ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പോൾ നല്ലൊരു ഞായറാഴ്ച സായാഹ്നമായി. എന്നെ കാണാൻ 4 മണിക്ക് അപ്പോയിൻമെൻറ്റ് മേടിച്ച് വന്ന കോലഞ്ചേരിയിൽ നിന്ന് വന്ന ഷാജി സാറും കോലഞ്ചേരിയിൽ നിന്ന് വന്ന കെന്നഡി സാറും രാമമംഗലത്ത് നിന്ന് വന്ന സിനിമാ നടൻ, ഞാൻ ഇദ്ദേഹത്തെ വന്ന് കണ്ടത് അതുപോലെ തന്നെ ഇദ്ദേഹത്തോട് പണ്ടേ പറയുന്നതായിരുന്നു, ഇദ്ദേഹം ആരാന്നറിയോ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ഹിറ്റായ ശങ്കറാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ശങ്കറല്ല, തമിഴിലെ ആരാന്നാ പറഞ്ഞത്?
വിക്രം.
വിക്രം, തമിഴിലെ വിക്രമാണ് ചേരുന്നതെന്ന് ഇദ്ദേഹത്തിന്റെ കൂട്ടുകാർ പറഞ്ഞു. പിന്നീട് അത് ഞാൻ പറഞ്ഞു നോക്കിയപ്പോൾ ശരിയാണ്, തമിഴിലെ വിക്രം തന്നെയാണ്. ഞാൻ ഇദ്ദേഹത്തെ കണ്ടതേ ഓർത്തത് എന്നാണെന്നറിയാമോ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ഹിറ്റായ ശങ്കർ സാറാണെന്നാണ് ഓർത്തത്. ഇദ്ദേഹമൊക്കെ എന്റെ വർഷങ്ങളായ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. ഇദ്ദേഹം വിദേശ രാജ്യത്തുനിന്ന് വന്ന് നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ എന്നോട് അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് 4-ന് വരണം, വന്നാൽ കാണാമെന്ന് പറഞ്ഞു. കാരണം എന്തെന്ന് ചോദിച്ചാൽ 4 വരെ എനിക്കിതുപോലെ വീണ്ടും അപ്പോയിൻമെൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സായാഹ്നത്തിലെ കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ ഈ വിക്രം സാറിനോടൊപ്പം അതുപോലെ ഈ കെന്നഡി സാറിനോടൊപ്പം ഇദ്ദേഹം അമിത ടെലിഫിലിമുകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുള്ള ആളാണ്. മാവേലി മന്നനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ ഈ ഷാജി കടമറ്റം. അപ്പോൾ ശരി ഷാജി, നന്ദി, നമസ്കാരം. കെന്നഡി സാറേ നമസ്കാരം. എന്റെ ശങ്കർ സാറേ നമസ്കാരം. ഞാൻ നിങ്ങളെ ശങ്കർ എന്ന് തന്നെ വിളിക്കുള്ളൂ. നിങ്ങൾ തമിഴ് നടൻ പറഞ്ഞത് കറക്റ്റാണ്, എന്നാലും ഞാൻ ശങ്കർ, എന്റെ മനസ്സിൽ ശങ്കറായി കിടക്കുന്നത്. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ
നിഴലോ
മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ആ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വന്ന ശങ്കറായിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാർ പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ പറയുന്നത് വിക്രം, തമിഴ് നടൻ വിക്രമാണെന്നാണ്.
വിക്രം.
ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാൻ ഒതുങ്ങിടാം. അങ്ങനെ എന്റെ ശങ്കറും എന്റെ കോലഞ്ചേരി കൂട്ടുകാരുമൊത്ത് ഇന്നത്തെ ഈ സായാഹ്ന ഞായറാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.